ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ അത്യാധുനിക ടെക്നോളജി കോഴ്സുകൾ ഇനി മസ്കത്തിലും ലഭ്യമാകും. ജി ടെക്കിന്റെ എഴുന്നൂറ്റി അറുപത്തി ഒൻപതാമത് സെന്റർ മസ്കത്തിലെ അൽ ഖുവൈറിൽ പ്രവർത്തനം ആരംഭിച്ചു.
മസ്കത്തിലെ ജിടെക് സെൻട്രൽ ജനറൽ സെക്രട്ടേറിയറ്റ് മെമ്പറും അറബ് European Centre for Human Rights and International ലോയുടെ ഔദ്യോഗിക പ്രതിനിധിയുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ ഖൽഫാൻ അൽ ഗുഫാലി ഉദ്ഘാടനം ചെയ്തു. മസ്കത്തിലെ അൽ ഗുബ്ര അവന്യൂ മാളിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജിടെക് chairman and managing director Mehroof മണലോടിയും മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സംസാരിച്ചു.
ആ, കഴിഞ്ഞ പത്തിരുപത്തിനാല് വർഷമായിട്ട് ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം കുട്ടികൾക്ക് I T വിദ്യാഭ്യാസം കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ജിടെക്. വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഇവിടെ ആ, ഒമാൻ പോലുള്ള നല്ലൊരു കൺട്രിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സെൻറ്റർ, അതിൽ കുട്ടികൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഡാറ്റാ സയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സ് പോലുള്ള ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള കോഴ്സുകൾ നടത്താനും നമുക്ക് മസ്കറ്റിൽ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
അത്യാധുനിക ട്രെൻഡി കോഴ്സുകളായ robotic, A I, S A P, data science, motion graphics തുടങ്ങി തൊഴിലധിഷ്ഠിത സ്കില്ലിംഗ് കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി മസ്കത്തിലും ജിടെക്കിന്റെ സേവനം ലഭ്യമാകും. Media one, Muscat.